നെടുങ്കണ്ടത്തെ ആധുനിക ശ്മശാനത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. മുൻപുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം പൊളിച്ചു നീക്കിയ ശേഷമാണ് ഇലക്ട്രിക് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് നെടുങ്കണ്ടത്ത് ഇലക്ട്രിക് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. 2 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. മുൻപുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം പൊളിച്ചു നീക്കി അതേ ഭൂമിയിലാണ് പുതിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കാൻ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിലവിൽ ഒരു വർഷത്തോളമായി നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണ്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ LDF ഭരണസമിതി 6 മാസം കൊണ്ട്, അല്ല, 2 മാസം കൊണ്ട് പ്രവർത്തനം ആരംഭിക്കും എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ വൈദ്യുത ശ്മശാനമാണ് ഈ പുറകിൽ കാണുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ടും ഇതിന്റെ പണി പൂർത്തീകരിക്കുവാൻ ഭരണസമിതിയെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഏകദേശം പകുതി പണി പോലും ഇതിന്റെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. നിലവിലുണ്ടായിരുന്ന ശ്മശാനം പൊളിച്ചു നീക്കിയിട്ടാണ് പകരം ഇവിടെ ഇത് പുതിയത് വൈദ്യുത ശ്മശാനം പണിതുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നെടുങ്കണ്ടത്ത് സാധാരണ പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരാൾ മരിച്ചാൽ, അല്ലെങ്കിൽ 5 സെന്റോ 2 സെന്റോ ഭൂമിയുള്ള വീട്ടിലെ ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുവാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഒന്നെങ്കിൽ ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാറത്തോടിനെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലാണ് നെടുങ്കണ്ടം നിവാസികൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന്, ഈ വൈദ്യുത ശ്മശാനം എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്.
ആകെ 30 ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി പ്രഖ്യാപിച്ചിരുന്നത്. നിർമ്മാണം പൂർത്തിയായില്ലെങ്കിലും ജനറേറ്റർ സ്ഥാപിച്ചു. നിലവിൽ ഇതും ഉപയോഗിക്കാതെ മഴയത്തിരുന്ന് നശിക്കുകയാണ്. കെട്ടിടത്തിന്റെ അടക്കം നിർമ്മാണം പൂർത്തീകരിച്ച ക്രിമിറ്റോറിയം എന്ന് പ്രവർത്തന സജ്ജമാക്കുമെന്നും പഞ്ചായത്ത് വ്യക്തമാക്കുന്നില്ല. ഭൂരഹിതരായവരും നാമമാത്ര ഭൂമിയുള്ളവരും മരിച്ചാൽ മറ്റു പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്.